പ്രിയദർശിനി ആശുപത്രിയിൽ സെമിനാർ സംഘടിപ്പിച്ചു.
ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
ആന്റിമൈക്രോബിയൽ ബോധവൽക്കരണ വാരത്തിന്റെ ഭാഗമായി പയ്യന്നൂർ പ്രിയദർശിനി ആശുപത്രിയിൽ സെമിനാർ സംഘടിപ്പിച്ചു. ഡോക്ടർ പ്രസിൻ പ്രദീപ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ജീവനക്കാർക്ക് ബോധവൽക്കരണ ക്ലാസ് നടത്തി. ഫാർമസി ഇൻചാർജ് ജയ തോമസ്, അനു ബാബു എന്നിവർ ക്ലാസ് എടുത്തു. ആശുപത്രി chairman Mohanan, secretary Rajeevan, lab in charge Karunakaran എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് എന്ന വിഷയത്തിൽ ഫാർമസി ജീവനക്കാർ അവതരിപ്പിച്ച ചെറുനാടകവും അരങ്ങേറി. News bureau, Payyanur.
വടക്കൻ വാർത്തകളിലേക്ക് നിങ്ങൾക്കും വാർത്തകൾ അയക്കാം. നിങ്ങളുടെ മൊബൈൽ ക്യാമറ നിശ്ചലമായി പിടിച്ച് 5-ഓ 6-ഓ സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വിവിധ ദൃശ്യങ്ങളെടുത്ത് വാർത്തയുടെ വിശദ വിവരങ്ങൾ സഹിതം താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴി അയക്കുക. ചരമ വാർത്തകൾ ഫോട്ടോ സഹിതം അയക്കുക.